ഇന്ന് കോഴിക്ക് പുതിയ വീട് കൊടുക്കുക.
എന്നാ
സോറി.
ഒരു ജോഡിക്ക് ഇട്ട് കൊടുക്കണം. ഇത് തിന്നാനുള്ള അടുത്ത്
ആ ഒരേ ടീം. കാല് പിടി കുടുങ്ങിയില്ല അച്ഛാ, കാല് പിടിച്ചാൽ കാല് വിട് പോയി. ഞാൻ തിരിച്ചെടുക്ക അച്ഛാ. ആ അപ്പാര സാധനം. ആ അങ്ങനെ വെച്ചോളൂ.
അതടച്ചു.
സുന്ദരികളെ, നല്ല പുതിയ വീട്ടിൽ കൂടുകയാണ് നിങ്ങൾ.
ഇത് ഒരേ ടീമാട്ടോ, ഒരേ കളർ.
ഇനി അടുത്ത നെക്സ്റ്റ് ടീം.
മൂന്നെണ്ണം പോകും കേട്ടോ.
മൂന്നെണ്ണം വേണ്ട.
ശ്വാസം മുട്ട രണ്ടെണ്ണം വീതം.
2 ദിവസം പേടിയുണ്ടോ? ഇത് തീപ്പറങ്ങി.
അയ്യോ ചിറക്.
ഓക്കെ.
ഇനി എന്താ ഇവിടെ നിൽക്കുന്നത്? എനിക്ക് പേടിയാ കോയിന. ഏ
ഇതെന്താ പരിപാടി? ഏ
എന്താ അതിന്റെ മേലെ കയറിന്ന് കയ്യൊക്കെ കാര്യക്കാരെ.
ആ ഓൻ്റെ അടുത്ത് ഈ വീരനാണോ കേട്ടോ അച്ഛാ? എന്നെ മാറ്റിയിട്ട്. ആ ഇല്ല ഇല്ല, റിട്ടേൺ എടുക്കണം, റിട്ടേൺ എടുക്കണം, റിട്ടേൺ എടുക്കണം, റിട്ടേൺ എടുക്കണം.
അതും പിടിച്ച് അതും പിടിച്ച് അതിന്റെ കാല് പിടിച്ചേക്കേണ്ടി വരും.
ചരിച്ചിടണോ? ചരിച്ച്. ഇത് ഇതിനുള്ളിൽ കൂടെ ഒക്കെ പോരാ നോക്കുന്നത് മറ്റേ പോയി.
ഇതിനേക്കാൾ നല്ല ഇമ്പട കൂടാ. ഈ തന്നെ ഈച്ചട ഇട്ടാൽ ഈച്ചട കൊത്തി പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുണ്ടിയൊക്കെ തൊടുക.
ഇല്ല ഇതില്ല.
പുറത്തെടുക്കും.
അങ്ങനെ ഒരു സുഖമുണ്ട്.
മാമി അങ്ങോട്ട് വിട്ടത് ഇങ്ങോട്ടേക്കടി,
വല കെട്ടിയിട്ട് അല്ല കണ്ടത്തില്
എനിക്ക് പേടിയൊന്നുമില്ലടി എന്നെ പോലെ.
അങ്ങോട്ടേക്ക്.
ഇനിയല്ലേ പേടിത്തൊണ്ടി.
കണ്ടത്തിലിട്ടൂടാ പോലെ വല ആയിട്ട് സുഖമായി.
ഓ അത് കൂട്ടിലായനെ കൊണ്ടല്ലേ, അല്ല എനിക്ക് പേടിയല്ലേ?
ആണോ? എന്നാ എടുത്തിടുമ്പോ ഇവിടേക്കാം,
ഇവിടത്തൊക്കെ ഉണ്ടായിട്ട് അവിടെ വല കെട്ടാ എന്താന്ന് ഇട്ടാഞ്ഞാല് ഇവിടെ പിടിച്ചിടും.
എന്ത്?
എടുത്തിടുമ്പോ ഇവിടേക്കാം.
മുളകും തയ്യാൻ പോയിക്കാൻ കരിയും
ഓ നോക്കട്ടെ. കൊത്തി കൊത്തി.
ഇതെങ്ങോട്ട്
അയ്യോ, ഇത് ഇവിടെ അപ്പുറത്തല്ലേ ഉണ്ട്, ഇതിലെ ലൈനുണ്ട്.
വെയില
വെയിൽ ഇവിടെ വെയിലല്ലേ?
എനിക്ക്
ഏ പേടിയില്ലാത്തവരൊന്ന് കാണട്ടെ എന്നാല്.
കണ്ണിക്കൊള്ളുന്നു ചാച്ച.
ആ ആ ആ
മുളകും തൈയൊക്കെ പോയതാ. അതങ്ങ് ഇട്ടോളാ ഞാൻ മുളകും തൈ വേണ്ട.
ഇന്നിപ്പോ ഈറ്റലൊന്നിനെ അയിൽ ഇന്നെ അയിൽ പിടിച്ച് തന്നാ കൂടാൻ എടുക്കുകയാണ്.
മോയല്ലേ വീടില്ലേ?
എനിക്ക് പേടിയാ.
ഇപ്പൊ പിടിച്ച കൂട്ട് പോയി നോക്കിയിരുന്നു.
അല്ല, ഒന്ന് വികടത്തിയ.
ഏത് വിചാരിക്കത്തി?
അതാ കോഴി കൊത്തുന്ന വെള്ളം കുടിക്കുക.
അത് കായുണ്ട് ഇതിനകത്ത് പിടിച്ച്.
ഒന്ന് കൊത്തി.
ഇതാ.
ആ, ഉണ്ടായിനോ?
ആ, പഠിച്ച് പഠിച്ച്.
ആ, അത് പഠിച്ച് അതിന് വെള്ളം വരുമെന്ന് മനസ്സിലായി. ഒന്ന് തൊട്ട് തൊട്ട് കാണിച്ചു കൊടുത്താ അല്ലേ?
അതായിട്ടുള്ള നോക്കൂ, കുറച്ച് കഴിയുമ്പോൾ വെറുതെ വെറുതെ കൊത്തി വെക്കും.
ആ, കൊത്തുന്നുണ്ട് കണ്ടല്ലോ, കണ്ടോ?
ആ ട്ടോ, കിട്ടുന്നു.
അതാ കൊത്തുന്നു.
ഈറ്റള് ചെറുതായപ്പോ ഈറ്റാ കൂട്ടുണ്ടാക്കി വളർന്നുണ്ടാകുകയല്ലേ?
അത്
അതിന്റെ വാല് ഉള്ളിൽ
മോളിലത്തെ ഇടണോ ശ്രീക്കുട്ടാ?
ആ, മോളെ തരണോ? അല്ലാണ്ട് പറഞ്ഞു.
ഇതിട്ടോ മോളില്.
ഇത്
പോയി പോയി. ആ മറ്റേ വേറെ ഒന്ന്.
ആ പൂവനാ കേട്ടോ, ഇത് പൂവനാ.
അതിനൊറ്റ കിട്ടോളി.
അതിനെ കട്ട് ചെയ്തോളാം.
ഇവിടെ വെറും കോഴിക്കല.
അയ്യോ,
ഇതിന്റെ അടിയിൽ മറ്റേത് ഇട്ടില്ല കേട്ടോ ബോർഡ്.
എന്നാ ശ്രീക്കുട്ടാ, ഇതിട്ടോ.
അത് തായില്ല.
ആ പൂവന്റെ പെരട്ടായി പെട്ടേനാ.
ഏ,
എന്തിനാമ്മ രണ്ട് കള്ളി വേറുണ്ടല്ലേ?
ആയിക്കോട്ടെ. ആ, ഒരു പൂവന്റെ പൂവ
മറ്റേറ്റുള്ള ഇവിടെ ഇതിലിടുന്നോ? ചെറിയ കറുത്ത കുട്ടീനെ ഇതിലിടുന്നോ?
അതിപ്പോ കിട്ടിയാ
ഏ,
പിന്നെ ഇതിൻ്റെ അകത്ത് ഇടണോ കോഴിക്കുട്ടീനെ?
ഒന്നിലിടം വേറെ ഇല്ല.
ഇതിലിട്ടോളി, നല്ല കൂടുതലല്ലേ?
അല്ല, മക്കളെ കറുത്ത മക്കളെ ഇതിൻ്റെ അകത്ത് കിട്ടിക്കണം. രണ്ട് കൂട് കാലിയാ.
എടോ, ഈ കൂടെ എടുത്തുകളാ.
ഹാപ്പി.
എന്നിട്ട് ഇവിടെ നെറ്റ് അടിച്ചാൽ മതി. നൈറ്റുകൾ ഇട്ടൂടെന്നൊന്നും തോന്നിയാലും ആടെയും കിട്ടൂടാ.
കൂടാ.
ആ, അവിടെ പിടിച്ചങ്ങിട്ടൂടാലോ ശ്രീക്കുട്ട. പകലേ
പകല ഇവിടെ ഭയങ്കര വെയിലാ.
അത് കുഴപ്പമില്ല.
നെറ്റ് കെട്ടണേ.
കരിയൊക്കെ ഒന്ന് വലിച്ചിടണം.
എന്നാലും ചൂടായി. മുകളിലെന്താ ഇടണം?
ആ, വെള്ളം കുടിക്കുന്ന കഴിഞ്ഞില്ലേ?
ഓല ഇടണോ?
നോക്കിയേ, ഒരു ഇതല്ല, ഇതൊക്കെ ദാ, ദാ,
എല്ലാം കുടിക്കോ? എല്ലാം കൊത്തുന്നുണ്ടോ വെള്ളം?
ആ ആ ഇതേ തിന്നാൻ കൊടുക്കുക.
ദാ, ദാ.
ഇതേ
ഈറ്റൊക്കെ അറിയാമ്മേ വെള്ളം കുടിക്കാക്ക.
കുടിക്കേ, വെള്ളം കുടിക്കേ.
തിന്നാൻ ഇട്ട് കൊടുക്ക് ശ്രീക്കുട്ടാൻ. അപ്പൊ അങ്ങ് പഠിച്ചു എന്നാല്.
പിന്നെ കൊടുക്ക്.
ഞാക്കണ്ട, ഞാക്കണ്ട, അധികം
അത് കാണിച്ചു കൊടുത്തായി. ദാഹിക്കുന്നുണ്ടെങ്കിൽ ഇതായി വെള്ളം കുടിക്കുക.
എന്റെ കയ്യിൽ കാണില്ല വെള്ളം വരുന്നത്.
ഈച്ചക്ക് ചാടാനാകുമോ താഴോട്ട്?
ഇല്ല.
എന്താക്കുമെന്ന്
പിടിച്ചു.
എന്തിനാ ചാടുന്നേ?
താഴെ ഇറങ്ങുമ്പോ
എന്തിനാ ചാടുന്നത്? ചായ എന്തിനാ ഇറക്കുന്നത്?
ശരിക്കും രണ്ടെണ്ണം അല്ല കേട്ടോ, ഇതിൻ്റെ അകത്ത്
താഴെ ഇട്ടാ സുഖമായിട്ടോ.
ഇനി ഇറക്കുന്നില്ല.
മൂന്ന് മൂന്ന്. ഇനി ഞാൻ തുറത്തിടൂല.
താഴെ ഇറക്കിയില്ല, എങ്ങനെയായിട്ടുണ്ടാവുക?
എങ്ങനാ?
വാല ഓരോന്നിൻ്റെ
ഗ്യാസാ.
പാൽ തിന്നാനോ?
ആ തൊപ്പൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചത്.
ആര്?
അങ്ങനെയാണ് സുധാറിൻ്റെ അടള്ളച്ചത്. ഓരോന്നിന് കുണ്ടി മാത്രമേ ഉള്ളൂ അതിന്.
മേശോടി വേണോ?
അധികം ഇടണ്ട, ഇവിടെ ഇടണോ? ഇവിടെ ഇടണോ? ഇവിടെ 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 ഇവിടെ.
രണ്ട് കള്ളിയിലിട്ടാൽ
എല്ലാം തിന്നു കൊടുക്കുന്നത്.
ഇതെല്ലാത്തിലൂടെ അങ്ങ് ചീറ്റാ പോരാ ഈച്ചടാ.
അല്ല, ഞാൻ മറ്റൊരു ഇട്ടോളി, എന്തായാലും
ഏ
അല്ലല്ല, എല്ലാത്തിലും രണ്ടെണ്ണം രണ്ടെണ്ണം.
വെയിലുണ്ടാവും.
തിന്നോളി.
ഇതെന്താണ്
ആ
ഒന്നിലും പൊക്കം കറുത്തനെ പിടിച്ചതാ.
വെയിലിന്റെ ചൂടാ ചേച്ചി.
എന്താടോ തീറ്റ, അങ്ങോട്ട് വാ.
മുകളിലത് ഇട്ടു.
ഇതൊന്നും പോരും.
ഓലയുണ്ട്. ആ ഇമ്മലോല വെട്ടോല മുറിഞ്ഞിട്ടാ
കണ്ണും കാണാതെ.
തൽക്കാലം മഴയത്താ പറ്റില്ല. മോളെ പോര്, വെയിലാടാ.
അമ്മ പൊടിയാ പൊടിയാ ഇങ്ങോട്ട്
എങ്ങനെയാ തിന്ന?
പൊടി പൊടി പൊടി.
പോയി.
തിന്നില്ല, ഇച്ചിരി പട്ടിണിയാവൂലേ?
ഒരാഴ്ച തിന്നു കുറച്ചാണ്.
തീറ്റ കാണുന്നില്ല തോന്നുന്നു.
എല്ലാവർക്കും പൊട്ടൻ കളി.
തീറ്റ എടുത്തിട്ട് മതി.
ഇതാ വെള്ളം.
വച്ചുണ്ടാക്കല്ല, കുടിക്കാൻ നോക്കുമ്പോഴത്തേ ഈ വെള്ളം നിങ്ങൾ. ആ കുടിക്കുന്നു നോക്കുതാ. തീറ്റ കറയി കുടിക്കാ. ആ കുടിക്കുന്ന
ആഹാ തിന്നാനാ.
ഇവിടെ തീറ്റയുണ്ട്, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇതാ ഇതാ എല്ലാവരും കണ്ടോളി ഇവിടെ തീറ്റ.
ഞാൻ തീറ്റ നോക്കട്ടെ. മോളെ തീറ്റ നോക്കട്ടെ.
അങ്ങടുത്ത് ഇങ്ങനെ വെച്ചോട്ടെ, കണ്ടാൽ പിന്നെ
ആ, തിന്നോ തിന്നോ.
കാലിടല്ല, കൈത്തോണ്ട് കൊത്തി തിന്നെ കൈത്തിട്ടിട്ട്.
തീറ്റ.
ഈ കോഴിക്കാട്ടാ അത്.
യെസ് യെസ്, ഒന്ന് സക്സസ് ആയി.
ആ തീറ്റ പഠിച്ച് ഞാൻ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തിന്നു.
ഇനി വേണോ തീറ്റ? ഇനി വേണോ?
തീറ്റ എടുത്തിട്ട്
തീറ്റ എടുത്തൂടി.
ഒന്ന് സക്സസ് ആയി.
കൊറേ ഇടുന്ന കാണിക്കണം തോന്നുന്നു, അത് കണ്ടില്ല അയക്കൾ.
അല്ല, ഒന്ന് കൊത്തിക്ക്, മറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു.
എടോ ദാ തീറ്റ തിന്ന് വേഗം. ദാ ഈറ്റകൾ എങ്ങോട്ടോ നോക്കി കളിക്കുക.
അത് പുതിയ ഇതിന്റെ അണ്ടം കുട്ടിച്ചാണ്.
ആ അതാ ഒന്ന് വരുന്നുണ്ട്.
ആ കൂട് മാറിയൊരു പ്രശ്നം സെറ്റാകാണ്ടേക്ക് അതിൽ പിടുത്തൊക്കെ റെഡിയായിട്ട് പറ്റി പേടിച്ച്.
ഒരു ദിവസത്തേക്ക് കയറ്റിയിട്ട് പേടിയുണ്ട് വലങ്ങനെ കഴിഞ്ഞിട്ട്. പിന്നെ പേടിയൊന്നും ഉണ്ടാവില്ല.
മേലാവും.
മമ്മി എവിടെയോ?
അമ്മ ഒന്ന് ആറേ മതിയല്ലോ പൈക്കൂ. ഒന്ന് പൈക്കാൻ വെക്കാം.
ഉം.
പുറത്ത് പുറത്തിട്. ആ മതി.
നല്ല
ആ,
പൈപ്പ് വരുന്നുണ്ട്.
ഹോയ് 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 ഹോയ്. തീറ്റ തീറ്റ.
വേറെ ആയിട്ടുള്ള തിന്നാനുണ്ടാവില്ല. മതി മതി, ആയിട്ടാ തിന്നു.
ഈ ഇവിടുന്ന് ഇവിടം വരെ ഇട്ടാൽ മതി. അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വേണ്ട.
എന്തായാലും ഇനി ബാക്കി വെക്കണം, അല്ലെങ്കിൽ
<laughs>
അതൊന്ന് ബാലൻസ് റെഡിയാണ്ട്.
ബാലൻസ് ഇല്ലായിട്ടാ.
ഓരോന്ന് ഇവിടെയൊക്കെ എടുത്ത് വെച്ചാൽ മതി. എന്നാൽ ഇത് കൊത്തിയിട്ട്. അത് ശരി, കോൺഫ്ലേക്സ് ഒക്കെ ആയിട്ട് കൊടുക്കുന്നില്ലേ?
തീറ്റല്ലായി കിട്ടി.
ഓക്കെ, അത് വേണ്ട. നിങ്ങൾ കൈ കൊക്ക് കൊക്കടി കൊക്ക്. പേടിക്കും പേടിക്കില്ല.
തിന്നുന്നുണ്ടോ?
ഓ, ഞാൻ തെമ്പത്തിങ്ങനെ വെച്ചു കൊടുത്തേ.
പഠിച്ചു പഠിച്ചു പഠിച്ചു.
ആ.
ഒന്ന് ഒന്ന് നിന്നാ മതി. ആ മറ്റേ ഒന്ന് നിന്നാ മതി, ബാക്കിയൊക്കെ ഇങ്ങ് പഠിക്കും. എന്നാൽ
വൈറ്റിയൊക്കെ ഞാൻ തിന്നണ്ടേ നോക്കാം.
നീ വാല കളച്ചളി, വാല കളച്ചോളി, വാല കളച്ചോളി.
എടാ,
മാറി നിൽക്ക്, നീ വാ.
ഇതെനിക്ക് മറ്റേ ചൊളാണോ?
ഉം.
ഏ?
വേണം.
അങ്ങോട്ടുണ്ടാക്കാൻ പറ്റില്ല. ഇത് താനേ വീണതാ.
അച്ചച്ചൊളയാണേ.
ഗുലാമെന്ന് നമുക്ക് വേറെ
അത് ഉള്ളിലാക്കിയിട്ട് മൂടിയാൽ എല്ലാം കുടുങ്ങി കിട്ടും.
ഏ?
ഒരു ഭാഗത്ത് ഉള്ളിലാക്കിയാൽ എല്ലാം കുടുങ്ങി നിൽക്കും.
ചോളയ്ക്ക് ഉറപ്പാ. നീ പല്ല് കഴിഞ്ഞ മറ്റേ.
ഇത് തുറന്നാ മതി. രണ്ട് ഭാഗത്ത് കുടുങ്ങി.
അതിന്റെ കുരുപ്പൊക്കെ തരുമോ?
ആ അതാ കണ്ടോ, ഇപ്പം കറക്റ്റ് ഏത് ലൂസായി കിടക്കും.
പൈസ ഇല്ലല്ലേ? ഇത് കഴിക്കുക.
ഇത് വരിക്കുക.
വെള്ളമുണ്ട്, വെള്ളം വെള്ളം
അതാപ്പം പൊന്നു പറയുന്നത് പൈപ്പിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാലും.
ഒഴിച്ചെടുത്താലും പ്രശ്നമൊന്നുമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ പിന്നെ ഒന്ന് ബോളാക്കണം.
ഭയങ്കര ഉറപ്പായി. തിന്നാ.